Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. മഴ പെയ്തതിനു ശേഷം വീണ്ടും മരം പെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നത് പോലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നെവിൻ പുറത്തേക്ക് ഓടിയിറങ്ങിപ്പോയി. അതിനുശേഷം ആ വീട്ടിൽ അതേ ചൊല്ലിയുള്ള സംസാരവും കലഹവും ബഹളവും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചർച്ചകളാണ്, ഗ്രൂപ്പ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പലയിടങ്ങളിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ തുടരുകയാണെങ്കിൽ ഷോ ക്വിറ്റ് ചെയ്തു പോകും എന്നയാൾ പല ആവർത്തി വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോ വന്നപ്പോൾ അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിലായിരിക്കും നെവിൻ പുറത്തു പോകുന്നത് എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആദിലയും നൂറയും നെവിനെതിരെ ആഞ്ഞടിക്കുന്ന രംഗങ്ങൾ കാണുന്നു. അവരുടെ വാക്കുകൾക്ക് മുമ്പിൽ നെവിന് പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുന്നു. അനുമോളെ ഇവിടെ തുടരുവാൻ അനുവദിച്ചാൽ താൻ ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞത്, ആ വാക്കിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നീ ഒന്ന് പ്രവർത്തിച്ച് കാണിക്ക്, നീ പോയി കാണിക്ക് എന്നുള്ളതാണ് അവർ വിളിച്ചു പറയുന്നത്. ആ വാക്കുകളുടെ മുമ്പിൽ ശരിക്കും നെവിന്റെ ഈഗോ ഹേർട്ടാകുകയാണ്. നെവിൻ പറഞ്ഞ വാക്കുകൾ അയാൾക്ക് പിൻവലിക്കാൻ പറ്റില്ല, അത് ചെയ്ത് കാണിച്ചേ പറ്റുള്ളൂ. പല ആവർത്തി താനത് വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നെവിന് തന്റെ ഈഗോയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് ആവശ്യമായതുകൊണ്ട് പറഞ്ഞ വാക്കിൽ ഉറച്ച് അയാൾ പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നു. ഒത്തിരി ആൾക്കാർ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പിന്തിരിഞ്ഞ് വീണ്ടും ഒരു സോറി പറഞ്ഞ് അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നെവിന്റെ അഹന്ത കേൾക്കുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. ആ ചിന്തയിൽ തന്നെയാണ് അയാൾ വീട് വിട്ടു പോകുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ആദിലയും നൂറയും ഇത്രമാത്രം അയാളെ പ്രകോപിപ്പിച്ചത്? നെവിൻ പുറത്തു പോയതിനു ശേഷം അക്ബറിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് വലിയ പ്രശ്നത്തിലാണ്. ആദിലയോടും നൂറയോടുമൊക്കെ അക്ബർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ ഗെയിമാണിത് എന്ന് നമുക്ക് മനസ്സിലായി, പക്ഷേ അവനെ പുറത്ത് കളയുവാൻ വേണ്ടി നിങ്ങൾ വെറും ചീപ്പ് ഗെയിമാണ് കളിച്ചത് എന്ന്. എന്തുകൊണ്ടാണ് ചീപ്പ് ഗെയിം കളിക്കേണ്ടി വന്നത്? ഇതൊരു ചീപ്പ് ഗെയിം ആയിരുന്നോ? എന്തിനാണ് അവർ ഇത്രയും വാശി പിടിച്ച് നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ നീ ഒന്ന് പോയി കാണിക്കടാന്ന് പറഞ്ഞത്? അതിനൊരു കാരണമുണ്ട്. ആദില അത് ഷാനവാസിനോട് പറഞ്ഞിരുന്നു. എന്താണ് പ്രശ്നം? ആദിലയും നൂറയും ലെസ്ബിയൻ കപ്പിളാണ്. അവരിവിടെ വന്നു കയറിയ സമയം മുതൽ പല ആവർത്തി നെവിൻ അവരോട് പറഞ്ഞു, ഈ വീട്ടിൽ വെച്ച് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വേർപിരിക്കുമത്രേ. ഇനി ഒരിക്കലും നിങ്ങൾ കപ്പിളായിരിക്കൂല. നിങ്ങളെ തമ്മിൽ അടിച്ചു പിരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വിശ്രമിക്കൂ. ഈ രീതിയിൽ പല ആവർത്തി അവരോട് സംസാരിക്കുകയും അവരെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, പുറത്തു വച്ചും ഞാനിത് ചെയ്തിട്ടുണ്ട്. വിവാഹബന്ധത്തിലായിരിക്കുന്ന വ്യക്തികളെ പോലും ഞാൻ തമ്മിലടിപ്പിച്ച് ഡിവോഴ്സ് ചെയ്യിച്ചിട്ടുണ്ട്. കൂട്ടുകാരുടെ ഇടയിലാണെങ്കിൽ പോലും ഭിന്നതയുണ്ടാക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു വിനോദമാണ്. ഞാനത് പല ആവർത്തി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടെയും ചെയ്യും. ആദിലയെയും നൂറയും ഞാൻ വേർപിരിക്കും. ഈ ഒരു വാക്കിൻ്റെ മേലാണ് അവർ ശരിക്കും പ്രകോപിതരാകുന്നത്. കാരണം അവരുടെ സ്നേഹവും അവരുടെ ബന്ധവും അവരുടെ വൈകാരികതയും ഒക്കെ പല ആവർത്തി അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മാതാപിതാക്കളെ പോലും അവഗണിച്ച്, ലോകത്തിന്റെ മുഴുവൻ കുത്തുവാക്കുകളെയും അവഗണിച്ച് അതിനെതിരെ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നെവിൻ ഇപ്പോൾ ശപഥം ചെയ്തിരിക്കുകയാണ് അവരെ വേർപിരിച്ചിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രകോപിതരായത്. ഈ വിഷയം അവർ ഷാനവാസിനോട് പറയുന്നുണ്ട്. ഷാനവാസ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അഭിലാഷിനോട് ആ കാര്യം തുറന്നു പറയുകയാണ്. ആദിലയും നൂറയും പ്രകോപിതരാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ഇവന്റെ പരിപാടി ഇതാണ്, പുറത്ത് ഇവൻ എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പോലും അവരോട് പറഞ്ഞു അത്രേ. അത് കേട്ടിട്ട് അഭിലാഷ് പറയുന്നുണ്ട്, അതവൻ ചുമ്മാതെ അവരെ പ്രകോപിപ്പിക്കാൻ തമാശയൊക്കെ പറഞ്ഞതായിരിക്കും, അല്ലാതെ അതിൽ കാര്യമൊന്നും ഉണ്ടാവില്ല.
ഒരുപക്ഷെ തമാശയായിരിക്കാം, പക്ഷെ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തമാശയായി തോന്നില്ല. ഇപ്പോൾ ആദിലയെയും നൂറയും തമ്മിൽ പിരിക്കുമെന്നുള്ളത് മറ്റൊരു ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അത്രയും പ്രശ്നമില്ല. പക്ഷേ ആഴത്തിൽ സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന രണ്ടാൾക്കാരെ പിരിക്കും എന്ന് അവരുടെ മുൻപിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞാൽ അവർക്കത് കേട്ട് ചിരിച്ചു കളിച്ചു പോകുവാൻ പറ്റില്ല. അവർക്കതിനെ പ്രതിരോധിച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവനെ പുറത്ത് കളയുക എന്നുള്ളത് അവരുടെയും ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതിനോടുള്ള ബന്ധത്തിൽ ഒരവസരം വീണ് കിട്ടിയപ്പോൾ വളരെ കൃത്യമായിട്ട് അവരത് വിനിയോഗിച്ചു. ശരിക്കും ഇവിടെ നെവിൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുകയായിരുന്നു. നെവിൻ ബിഗ് ബോസിനെ പോലും വെല്ലുവിളിക്കുകയാണ്. അതിനെക്കുറിച്ച് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കാം. പക്ഷേ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയും ബിഗ് ബോസിന്റെ റൂൾസ് അവന് വേണ്ടി മാറ്റിമറിക്കണം എന്നൊക്കെ പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? ഈ വീട്ടിലേക്ക് കളിക്കുവാൻ വേണ്ടി കയറി വന്ന നമ്മളുടെ മുൻപിൽ കുറേയേറെ റൂൾസും റെഗുലേഷൻസും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അവൾ ഇവിടുന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അനുവിനെ പുറത്താക്കുന്നില്ല എങ്കിൽ ഞാൻ ഷോ ക്വിറ്റ് ചെയ്യും എന്നൊക്കെ പറയാൻ ഇവൻ ആരാണ്? ബിഗ് ബോസിനറിയാം ആർക്കെതിരെ ഏത് തരത്തിലുള്ള നിലപാടുകളും നടപടികളും എടുക്കണമെന്ന്. അത് ശരിയല്ലേ? വളരെ കൃത്യമായ വിലയിരുത്തൽ തന്നെയാണ്. ബിഗ് ബോസിനകത്ത് വന്നിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഭാവി എന്താകണം എന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് മാത്രമാണ്. അതിൽ കൈകടത്താൻ മറ്റാൾക്കാർക്ക് യാതൊരു അധികാരവുമില്ല. നിങ്ങൾക്കൊരു കണ്ടസ്റ്റന്റിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ ബിഗ് ബോസിനോട് അവരെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും എന്ന് പറയുന്നതല്ല ഗെയിം. അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ഇതിനകത്തേക്ക് വരരുത്. നിങ്ങൾക്കവരെ പുറത്താക്കുവാൻ വേണ്ടി ബിഗ് ബോസ് അവസരം നൽകുന്നുണ്ട്. അത് അവർക്കെതിരെ ഗെയിം കളിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അവർക്കെതിരെ തന്ത്രങ്ങൾ മെനയൂ. നിങ്ങൾ അവരുടെ മുമ്പിൽ കുഴികൾ കുഴിച്ച് ആ കുഴിക്കകത്ത് നിങ്ങൾ അവരെ വീഴ്ത്തൂ. പ്രേക്ഷകർ അത് മനസ്സിലാക്കട്ടെ. നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുകയും നിങ്ങൾ കുഴിച്ച കുഴിയിൽ വീഴുന്ന വ്യക്തി അങ്ങനെ അതിൽ കൂടി പുറത്തു പോവുകയും ചെയ്യട്ടെ. അതാണല്ലോ ബിഗ് ബോസിന്റെ ഗെയിം. പക്ഷെ നെവിൻ എന്താണ് ചെയ്യുന്നത്? ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയാണ്. ബിഗ് ബോസിനെ പ്രഷറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് ഞാൻ ഇവിടുത്തെ ഏറ്റവും വലിയൊരു എന്റർടൈനറാണ്, ഞാനില്ല എന്നുണ്ടെങ്കിൽ ഈ വീട് ഉറങ്ങിപ്പോകും. കഴിഞ്ഞ ദിവസമൊക്കെ ആ വാക്ക് അയാൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഏറ്റവും അനിവാര്യതയുള്ള ഒരു ഗെയിമറാണ് ഞാൻ. അനുമോൾ എന്താണ് ചെയ്യുന്നത്? കരഞ്ഞുകൂവി നടക്കുന്നതിനപ്പുറത്ത് ഒരു കണ്ടന്റും അനുമോൾക്കില്ല. അതുകൊണ്ട് അനുമോളേക്കാൾ അനിവാര്യതയുള്ളൊരു കണ്ടസ്റ്റന്റാണ് ഞാൻ നിങ്ങൾക്ക്. അപ്പോൾ എന്നെ വേണോ അനുമോളെ വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. എന്നെ ഇവിടെ വേണമെങ്കിൽ നിങ്ങൾ അനുമോളെ പുറത്താക്കുവാൻ തയ്യാറാകണം. ചുരുക്കത്തിൽ ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്യുകയാണ്. ബിഗ് ബോസിനെ പ്രഷറിന്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനൊരിക്കലും ബിഗ് ബോസ് വഴങ്ങിക്കൊടുക്കില്ല. ഈ പൊട്ടനത് മനസ്സിലാകുന്നില്ലേ? അത്രയ്ക്ക് ബോധമില്ലാത്തൊരുത്തനാണോ ഇയാള്? ബിഗ് ബോസിനെ വെല്ലുവിളിക്കുമ്പോൾ ആ വെല്ലുവിളിക്ക് ബിഗ് ബോസ് കീഴടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ബിഗ് ബോസ്? ബിഗ് ബോസിന്റെ കാഴ്ചപ്പാട് പവൻ കായ്ക്കുന്ന മരമാണെങ്കിലും അത് പുരയ്ക്ക് മുകളിൽ ചാഞ്ഞാൽ വെട്ടിക്കളയുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇപ്പോൾ ബിഗ് ബോസ് ചെയ്തിരിക്കുന്നത്. വളരെ ശാന്തമായി ബിഗ് ബോസ് ചോദിക്കുകയാണ്, നിങ്ങളുടെ നിലപാട് അതാണോ? ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ ബിഗ് ബോസിനോട് പറയാം, സോറി ബിഗ് ബോസ്, അപ്പോഴത്തെ പ്രകോപനത്തിൽ ഞാനങ്ങ് പറഞ്ഞു പോയതാണ്, ഞാൻ ആ വാക്ക് പിൻവലിക്കുകയാണ്, സോറി എന്ന് പറഞ്ഞാൽ അവിടെ ആ വിഷയം തീരും. പക്ഷേ ബിഗ് ബോസിന്റെ മുൻപിലും തനിക്ക് താഴാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാൾ ഇതിനകത്തേക്ക് വന്നത്? ഈ ഷോ എന്ന് പറയുന്നത് നമ്മുടെ ഈഗോയെ തൃപ്തിപ്പെടുത്തുവാനുള്ള ഷോ അല്ല. ഇവിടെ നമുക്ക് മുറിവേൽക്കും, ചിലപ്പോൾ കഠിനമായി നാം അപമാനിക്കപ്പെടും. അങ്ങനെ പലതരത്തിലുള്ള വഴികളിൽ കൂടി സഞ്ചരിച്ചാണ് 100 ദിവസത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നെത്തിക്കുന്നത്.
അവിടെ വരെയോളം എത്തുവാൻ വേണ്ടി എന്തും സഹിക്കുവാൻ നാം തയ്യാറാകണം. അങ്ങനെ സഹിക്കുവാൻ തയ്യാറില്ലാത്ത വ്യക്തികൾ എന്തിനാണ് പിന്നെ ഈ ഷോയ്ക്കകത്തേക്ക് വരുന്നത്? ഞാൻ പറയുന്നത് പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കുവാൻ പാടുള്ളൂ, അത് ബിഗ് ബോസ് ആണെങ്കിൽ പോലും എനിക്കവിടെ കീഴ്പ്പെടാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാർ വീട്ടിലിരിക്കുന്നതല്ലേ നല്ലത്. ഈ കാര്യം അവിടെ സംസാരിക്കുവാൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തയ്യാറാകുന്നില്ലല്ലോ. അവൻ കാണിച്ചത് മണ്ടത്തരമായി പോയി എന്നവർ പറയുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ പാപഭാരം മുഴുവനും കൂടി ചുമത്തുവാൻ ശ്രമിക്കുന്നത് ആദിലയുടെയും നൂറയുടെയും അനുമോളുടെയും മുകളിലാണ്. ആദിലയോട് നൂറയ്ക്കും അവർക്കുള്ള വെറുപ്പിനേക്കാൾ കൂടുതൽ അനുമോളോട് തന്നെയാണ്. പക്ഷേ ഒരു പരിധി വിട്ട് അവർക്ക് പ്രതികരിക്കുവാൻ പറ്റുന്നില്ല. എന്താണ് അതിന്റെ കാരണം? വളരെ കൃത്യമാണ്. നെവിൻ കാണിച്ചത് തെറ്റാണ് എന്നവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നെവിൻ ഇവരുടെ വലം കൈയായി നടന്ന ആളായതുകൊണ്ട് നെവിനെ അങ്ങനെ അങ്ങോട്ട് വിമർശിക്കുവാനും അവർക്ക് ധൈര്യമുണ്ടാവുന്നില്ല. അവരിപ്പോഴും അനുമോൾക്കെതിരെ സ്ട്രാറ്റജികൾ മെനയുകയാണ്. അനുമോളെ എങ്ങനെയെങ്കിലും ഒതുക്കുക എന്നുള്ളതാണ് അവരുടെ മുൻപിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇതിനകത്ത് കൂടിയെല്ലാം നേട്ടമുണ്ടാക്കുന്നത് അനുമോളാണ് എന്നുള്ള കാര്യം ഇവരൊട്ടും മനസ്സിലാക്കുന്നുമില്ല. അവരിൽ ചിലരൊക്കെ ഇപ്പോഴും പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. അപ്പാനി ശരത് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞായിരുന്നു, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ചില ആൾക്കാർ വരില്ലേ, അവരുടെ കൂട്ടത്തിൽ രണ്ടാൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കാതെ കയറി വരും. ഒന്ന് ബിൻസിയും മറ്റൊന്ന് നെവിനും. ഈ രണ്ടാൾക്കാരും ഇതിനകത്തേക്ക് മടങ്ങി വരും. അത് തന്നെയാണ് ബിഗ് ബോസിന്റെ പദ്ധതി. ആഗ്രഹങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. RJ Binsi ഒന്നുകൂടെ അതിനകത്ത് വരണമെന്ന് അപ്പാനിക്ക് അതിയായ മോഹമുണ്ട്. ആ കൂട്ടത്തിൽ പിന്നെ നെവിനും കൂടെ കയറിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത. പക്ഷേ ഇതധികം മുഴുക്കുവാനുള്ള സാധ്യതയില്ല. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.